ഞാൻ പുറത്തേക്കിറങ്ങിയതും സ്റ്റെപ്പ് കയറി വരുന്ന ഭദ്രയാണ് കണ്ടത്. സെറ്റ് സാരിയായിരുന്നു അവളുടെ വേഷം. കോളേജിൽ ഓണം സെലിബ്രേഷൻ ആണെന്ന് വൈകിയൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ അതിൻ്റെ ആയിരിക്കും സെറ്റ് സാരി ഉടുത്തിരിക്കുന്നതെന്ന് തോന്നി. പക്ഷെ അതുടുത്തോണ്ട് അവൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല. എന്തായാലും സെറ്റ് സാരി പെണ്ണൊന്നുകൂടി സുന്ദരിയായിട്ടുണ്ടായിരുന്നു. സെറ്റ് സാരിയിൽ നല്ല മയിലിൻ്റെ പ്രിന്റ് വർക്കൊക്കെ ചെയ്ത സാരിയായിരുന്നു. അതിൻ്റെ കൂടെ ഇരു കൈകളിലും പച്ച കുപ്പിവളയും കഴുത്തിൽ കിടക്കുന്ന കുഞ്ഞു ചോക്കറും കാതിൽ കിടക്കുന്ന ജിമിക്കിയും അഴിച്ചിട്ടിരിക്കുന്ന മുടിയും അതിൽ വെച്ചിരിക്കുന്ന മുല്ലപ്പൂവും മുടി കാറ്റിൽ പാറിപ്പറന്ന് കിടക്കുകയായിരുന്നു. ഹോ, പെണ്ണിനെ അറിയാതെ നോക്കി നിന്നുപോയി. അതും ഏതൊരു പുരുഷനും ആഗ്രഹിക്കുന്നത് പോലെ സാരിയിൽ. അവളെ അടിമുടി ഞാൻ നോക്കി. ആദ്യമായിട്ടായിരുന്നു ഞാനൊരു പെണ്ണിനെ അങ്ങനെ അടിമുടി നോക്കുന്നത്. എൻ്റെ ഉള്ളിൽ പ്രണയവും കാമവും നിറഞ്ഞു. ആദ്യമായിട്ടായിരുന്നു ഒരു പെണ്ണിനെ കണ്ടിട്ട് അങ്ങനെയൊരു വികാരം എൻ്റെ ഉള്ളിൽ ഉടലെടുക്കുന്നത്. അവളെ മുഴുവനായി ഒന്ന് നോക്കിയപ്പോഴാണ് അവളുടെ സാരി വയറിൽ നിന്ന് മാറിക്കിടക്കുന്നത് കണ്ടത്. അവളുടെ വെളുത്ത വയറ് നല്ലതുപോലെ പുറത്തേക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ എന്തോ വല്ലാത്ത ദേഷ്യം തോന്നി. ഞാൻ നോക്കിയതുപോലെ എത്ര പേര് വരുന്ന വഴിയിൽ അവളെ നോക്കിക്കാണും. അതും അവർ ബസ്സിലാണ് വന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അത് കണ്ടു കാണും. അതൊക്കെ ഓർക്കുന്തോറും എനിക്ക് ദേഷ്യവും കുശുമ്പും ഒക്കെ തോന്നിപ്പോയി. ഞാൻ കാണേണ്ടതൊക്കെ മറ്റൊരാൾ കാണുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ പെണ്ണിൻ്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് പൊസസീവ് കൂടിയാണ്. ഞാൻ പെണ്ണിനെ വായി നോക്കുന്നത് അവൾ കാണുമ്പോൾ എന്നോട് ദേഷ്യപ്പെടുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ എൻ്റെ പ്രതീക്ഷയെ തെറ്റിച്ചുകൊണ്ട് ഞാൻ കാണുന്നത് അവൾ എന്നെ തിരിച്ച് വായി നോക്കുന്നതാണ്. വൈഗമൊക്കെ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അവൾ അങ്ങനെ എന്നെ നോക്കാൻ ഒരു ചാൻസും ഇല്ല. അവരോടുള്ള ബെറ്റ് പാലിക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെടുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ എൻ്റെ പ്രതീക്ഷകളെയൊക്കെ അവളുടെ ആ കണ്ണുകളും എന്നിലേക്കുള്ള അവളുടെ നോട്ടവും തെറ്റിച്ച് കളഞ്ഞിരുന്നു. ഞാൻ അവളെ നോക്കിയ അതേ അളവിൽ തന്നെ അവൾ എന്നെയും നോക്കി. എപ്പോഴോ ഞങ്ങളുടെ കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. എൻ്റെ പ്രണയം അവളെൻ്റെ കണ്ണുകളിൽ കൂടി അറിയുമോ എന്ന് പേടിച്ച ഞാൻ പെട്ടെന്ന് അവളിൽ നിന്നും എൻ്റെ നോട്ടം പിൻവലിച്ചു. ആ നോട്ടത്തെ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുഖത്ത് ദേഷ്യം അണിഞ്ഞുകൊണ്ടാ അവളെ നോക്കിയത്. പെട്ടെന്ന് എൻ്റെ മുഖത്ത് ദേഷ്യം വന്നതുകൊണ്ടാണോ എന്തോ അവളുടെ മുഖം വാടി. ഞാൻ മനഃപൂർവ്വം തന്നെ അവളെ മൈൻഡ് ചെയ്യാതെ നേഹയെ നോക്കി. വൈഗയും വൈശുവും അവരെ രണ്ടുപേരെയും പരിചയപ്പെടുത്തി തന്നെങ്കിലും ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കിയില്ല. അതൊക്കെ മനഃപൂർവ്വം തന്നെയായിരുന്നു. ഒന്ന്, അവളുടെ മുൻപിൽ കുറച്ച് ജാടയിടാൻ തന്നെ ഞാൻ നേരത്തെ തീരുമാനിച്ചിരുന്നു. രണ്ട്, അവളുടെ സാരി മാറിക്കിടന്നത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അതൊക്കെ വെച്ചിട്ടായിരുന്നു ഞാൻ അവളോട് ദേഷ്യം കാണിച്ചത്. ഞാൻ നേഹയെ പരിചയപ്പെട്ടതിന് ശേഷം വീട്ടിലേക്ക് പോയി. പോകുന്നതിന് മുൻപേ അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴേക്കും അവർ മൂന്നുപേരും അകത്തേക്ക് കയറിയിരുന്നു. അവൾ വാതിലിൻ്റെ അവിടെ ചെന്നിട്ട് എന്നെ തിരിഞ്ഞു നോക്കി നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഞാൻ തിരിഞ്ഞു നോക്കുന്നത് കണ്ടതും അവൾ അകത്തേക്ക് കയറിപ്പോയി. എനിക്ക് ശരിക്കും അതൊക്കെ കണ്ടിട്ട് ചിരിയായിരുന്നു വന്നത്. ഭദ്രയെ പറ്റി എന്തൊക്കെയായിരുന്നു അവളുമാർ കരുതി വെച്ചിരുന്നത്? അവരുടെ സംസാരം കേട്ടപ്പോൾ ഒരു പക്ഷേ അവൾ അങ്ങനെയായിരിക്കുമോ എന്ന് എനിക്ക് ഒരു സംശയം തോന്നിയിരുന്നു.
അവളെ മെരുക്കിയെടുക്കാൻ ഞാൻ കുറെ കഷ്ടപ്പെടുമെന്നാ കരുതിയത്. പക്ഷെ ആദ്യത്തെ ദിവസത്തിൽ തന്നെ മുൻപോട്ടുള്ള ദിവസത്തിൽ അതിന് ഞാൻ പാടുപെടേണ്ടി വരില്ല എന്ന് മനസ്സിലായി. കാരണം അമ്മാതിരി നോട്ടമായിരുന്നു പെണ്ണെന്നെ നോക്കിയത്. ഞാൻ വീട്ടിലേക്ക് ചെന്ന് കുറച്ചു നേരം കഴിഞ്ഞതും വൈഗ എന്നെ ഫോൺ ചെയ്തു. ശ്രീയാകെ വിഷമത്തിലാണെന്നും ഇവിടെ വന്ന് എന്നെ കാണുന്നത് വരെ അവൾ നല്ല സന്തോഷത്തിലായിരുന്നു എന്നും, എന്നാൽ ചേട്ടൻ അവളോട് ദേഷ്യം കാണിച്ചത് കൊണ്ടാണോ എന്തോ അതിനുശേഷം അവളുടെ മുഖം ആകെ വിഷമം പോലെ ആയിരുന്നുവെന്നും വൈഗ എന്നോട് പറഞ്ഞു. അവർ ചോദിച്ചപ്പോൾ തലവേദനയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞെന്നും വൈഗ പറഞ്ഞിരുന്നു. എന്നാൽ അവൾ അങ്ങനെ തലവേദന വന്നാലൊന്നും ഇങ്ങനെ മിണ്ടാതെ ഇരിക്കില്ല എന്നും വൈഗ കൂട്ടിച്ചേർത്തു. അത് സാരമില്ല, ഞാൻ നോക്കിക്കോളാം, നിങ്ങളൊന്നും പറയാൻ പോകണ്ട എന്നും പ്രത്യേകിച്ച് ആ ബെറ്റ് വെച്ച കാര്യമൊന്നും അറിയാതെ പോലും അവരുടെ നാവിൽ നിന്നും പുറത്തേക്ക് പോകരുതെന്നും ഞാൻ അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഫോൺ വെച്ചു. അവളെ ഇനി എങ്ങനെ എൻ്റെ മുൻപിൽ എത്തിക്കുമെന്നുള്ള ചിന്തയോടെയാണ് ഞാൻ രാത്രി കഴിച്ചു കൂട്ടിയത്. ഒരു രണ്ട് മിനിറ്റ് ഞാനൊരു ആപ്പിനെ പറ്റി ഇന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. കഥകൾ എഴുതാൻ ഇഷ്ടമുള്ളവർക്കും വായിക്കാൻ ഇഷ്ടമുള്ളവർക്കും പറ്റിയൊരു ആപ്പാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ആപ്പിൻ്റെ പേര് aksharathalukal എന്ന് പറയുന്ന ആപ്പാണ്. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ആപ്പാണ്. എഴുതാൻ ഇഷ്ടമുള്ളവർക്കും അവരുടെ എഴുത്തിലൂടെ അവർക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും ഈ ആപ്പിലൂടെ. Then വായിക്കാൻ, കഥകളൊക്കെ വായിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഒരുപാട് സ്റ്റോറീസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് എഴുത്തുകാരുമുണ്ട്. അപ്പോൾ കഥകൾ വായിക്കാനും എഴുതാനും ഒക്കെ ഇഷ്ടമുള്ളവർ ഇന്ന് തന്നെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം കേട്ടോ. അതേപോലെ നമ്മുടെ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അവരുടെ facebook I ഡിയും instagram I ഡിയും ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതിലെല്ലാം ഒന്ന് ഫോളോ ചെയ്ത് അവരെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Then എന്തെങ്കിലും ആപ്പിനകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ mail id ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതിനകത്തോട്ട് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് മെയിൽ അയച്ചാൽ മതിയേ. ആപ്പിൽ എൻ്റെ പ്രൊഫൈലിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്നവരെ എന്നെ കൂടി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിറ്റേന്ന് ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടാണ് ഞാൻ എഴുന്നേറ്റത്. നോക്കിയപ്പോൾ വൈശു ആയിരുന്നു. ഞാൻ ഫോൺ എടുത്തതും ശ്രീ അമ്പലത്തിലേക്ക് പോകാനിറങ്ങിയെന്നാണ് വൈശു പറഞ്ഞത്. ഒറ്റയ്ക്കും കൂടിയാണെന്ന് കേട്ടതും പിന്നെ ഒന്നും ആലോചിച്ചില്ല. പെട്ടെന്ന് തന്നെ എങ്ങനെയോ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഒരു മുണ്ടും ഷർട്ടും എടുത്തിട്ടുകൊണ്ട് കാറുമായിട്ട് ഇറങ്ങി. ഞാൻ ഇറങ്ങിയതും അവൾ ഗേറ്റ് അടച്ചിട്ട് ഇറങ്ങുന്നതാണ് കണ്ടത്. പെട്ടെന്ന് അവളുടെ മുൻപിൽ കൊണ്ടു ചെന്ന് കാറ് നിർത്തിയതും അവളൊന്ന് പേടിച്ചു പോയിരുന്നു. അവൾ സംശയത്തോടെ കാറിലേക്ക് നോക്കുന്നത് കണ്ടതും ഞാൻ കാറിൻ്റെ മിറർ താഴേക്കാക്കി. പെട്ടെന്ന് എന്നെ കണ്ടതും അവൾ ഞെട്ടി എൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരിക്കലും അവളെന്നെ അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതവളുടെ ഞെട്ടലിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. ഞാൻ അവളോട് കാറിലേക്ക് കയറാൻ പറഞ്ഞതും അവൾ സംശയത്തോടെ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ കണ്ട് ചിരിയാണ് വന്നത്. പക്ഷെ അവളുടെ മുൻപിൽ ചിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ദേഷ്യത്തോടെ തന്നെ അവളെ നോക്കി. വീണ്ടും ഞാൻ അവളോട് കയറാൻ ആവശ്യപ്പെട്ടു. അവൾ നടന്നു പോയിക്കോളാം, അടുത്തല്ലേ അമ്പലം എന്നൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ചോദ്യമായതും ഞാൻ പിന്നെ ഒന്നും മിണ്ടാതെ അവളെ ഒന്ന് നോക്കി. എൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും ഞാൻ ഡോറ് തുറന്നു കൊടുത്തപ്പോൾ അവൾ കാറിനകത്തേക്ക് കയറി. ഞാൻ സീറ്റ് ബെൽറ്റ് ഇടാൻ അവളോട് പറഞ്ഞതും വീണ്ടും അവൾ അടുത്തല്ലേ അമ്പലമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ദേഷ്യപ്പെട്ട് അവളെ നോക്കുകയല്ലാതെ ഒന്നും മിണ്ടിയില്ല. അവൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് അടങ്ങിയിരുന്നു.
അവൾക്ക് ഇറങ്ങേണ്ട അമ്പലം കഴിഞ്ഞിട്ടും ഞാൻ വണ്ടി നിർത്താതെ പോയപ്പോൾ അവൾ എന്നോട് അമ്പലം കഴിഞ്ഞു എന്ന് പറഞ്ഞു. എന്നിട്ടും ഞാനൊന്നും മിണ്ടിയില്ല. ശരിക്കും എനിക്കതൊക്കെ കണ്ട് സ്വയം ചിരി വരുന്നുണ്ടായിരുന്നു. ഒരു വിധത്തിൽ കടിച്ചു പിടിച്ചാണ് ഞാൻ അവളുടെ ഒപ്പം ഇരുന്നത്. സത്യത്തിൽ ആ പട്ടുപാവാടയിൽ അവളെ കണ്ടപ്പോൾ തന്നെ എൻ്റെ നെഞ്ചിടിപ്പ് കൂടിയിരുന്നു. അവളെ കെട്ടിപ്പിടിച്ച് ആ കവളിൽ അമർത്തി ചുംബിക്കാൻ എനിക്ക് തോന്നി. അതും ഞാൻ കൺട്രോൾ ചെയ്ത് ഒരു വിധത്തിലാണ് കടിച്ചു പിടിച്ചിരുന്നത്. അവൾ അപ്പോഴെല്ലാം എന്നെ സംശയത്തോടെ നോക്കുകയായിരുന്നു. എന്തിനാ അവളെ കാറിൽ കൂട്ടിക്കൊണ്ടു പോകുന്നത് എന്നുള്ളൊരു ചോദ്യം അവളുടെ മുഖത്തുണ്ടായിരുന്നു. അതവൾ എന്നോട് ചോദിക്കുന്നതിന് മുൻപേ തന്നെ ഇന്നലെ അവൾ എന്നെ നോക്കിയത് എന്തിനായിരുന്നു എന്ന് ഞാൻ അങ്ങോട്ടേക്ക് ചോദിച്ചു. അപ്പോഴേക്കും പെണ്ണ് വിറച്ചുപോയി. മുഖത്തൊക്കെ വിയർപ്പ് കണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ ചുണ്ടുകൾ വിറയ്ക്കാൻ തുടങ്ങി. അവൾക്ക് അതിന് ഉത്തരം പറയാൻ പറ്റുന്നില്ലായിരുന്നു. അത് മനസ്സിലാക്കിയതും ഞാൻ പെട്ടെന്ന് സാരിയുടെ കാര്യം എടുത്തിട്ടു. അവൾ സാരി മാറിക്കിടന്നത് അറിഞ്ഞിട്ടില്ലായിരുന്നു എന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നുവെങ്കിലും എനിക്ക് പെട്ടെന്ന് ആ കാര്യം പറഞ്ഞ് ദേഷ്യപ്പെടാനാണ് അപ്പോൾ തോന്നിയത്. പക്ഷെ അവൾ കരയുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. അവളുടെ ഉള്ളിൽ എന്തായാലും ഒരു ഒരു പാവം പെണ്ണുണ്ടായിരിക്കുമെന്ന് എനിക്കറിയാമായിരുന്നെങ്കിലും അവരൊക്കെ പറഞ്ഞത് വെച്ച് ആദ്യം കുറച്ചെങ്കിലും എന്നോട് തിരികെ ദേഷ്യപ്പെടുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകളെയൊക്കെ തെറ്റിക്കുന്ന വിധമായിരുന്നു അവൾ എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്. ഞാനൊന്ന് ഒച്ച വെച്ച് സംസാരിച്ചപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എനിക്കത് കണ്ടപ്പോൾ പെട്ടെന്ന് വിഷമം വന്നു. എന്തോ അവളുടെ കണ്ണുകൾ നിറയുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ നീറുന്നുണ്ടായിരുന്നു. എൻ്റെ പെണ്ണിനെ ഒരിക്കലും വിഷമിപ്പിക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഞാൻ ശാന്തമായി. ഞാൻ ശാന്തമായതും അവൾ കുറച്ച് കൂളായി. ഞാൻ അവളോട് അമ്പലത്തിൽ കയറി വരാൻ ആവശ്യപ്പെട്ടു. ഞാൻ അവിടെ പുറത്ത് കാണുമെന്നും അവളെ ഓർമ്മിപ്പിച്ചിരുന്നു. അവളെ കാത്ത് ഞാൻ കാറിൽ തന്നെ ഇരുന്നു. കുറച്ച് സമയം കഴിഞ്ഞതും അവൾ അമ്പലത്തിൽ നിന്നും തൊഴുതിട്ടിറങ്ങി വന്നു. ഞാൻ തിരികെ നടന്നു പൊയ്ക്കോളാം, അവൾ എന്നെ നോക്കി പറഞ്ഞു. അത് കേട്ടതും എനിക്കൊന്ന് ദേഷ്യം വന്നിരുന്നു. അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ഞാനല്ലേ? എനിക്കറിയാലോ അവളെ തിരികെ കൊണ്ടുവിടാൻ. അവളെ ഒറ്റയ്ക്ക് വിടാനായിരുന്നെങ്കിൽ എനിക്കിവിടെ കാത്തു കെട്ടിക്കിടക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. പെട്ടെന്ന് അവൾ അങ്ങനെ പറഞ്ഞതും എനിക്ക് ദേഷ്യം ഇരച്ചു കയറി. ഡീ പുല്ലേ, അമ്പലത്തിൻ്റെ മുറ്റത്ത് വെച്ച് എന്നെക്കൊണ്ട് വേറൊന്നും പറയിപ്പിക്കരുത്. നിന്നെ ഇവിടേക്ക് ഈ കാറിൽ എ സി ഇട്ട് കൊണ്ടുവരാമെങ്കിൽ തിരികെ വീട്ടിൽ കൊണ്ടാക്കാനും എനിക്കറിയാം. എൻ്റെ തലയ്ക്ക് ഓളമായിട്ടാണോടി നിന്നെ കാത്ത് ഞാനിവിടെ ഇരുന്നത്? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവൾ ഞെട്ടി എൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഒന്നും മിണ്ടാതെ അവൾ കാറിൻ്റെ അകത്തേക്ക് കയറി. ഞാൻ അവൾ കാണാതെ ഒന്ന് ചിരിച്ചു. പിന്നെ തിരികെ വീട്ടിലേക്ക് കൊണ്ടാക്കി. തിരികെ പോകുന്ന വഴിയിൽ ഞാൻ അവളോട് ഒന്നും സംസാരിക്കാൻ പോയില്ല. അവൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ടായിരുന്നു. അത് ഇടം കണ്ണാൽ ഞാൻ കണ്ടിരുന്നുവെങ്കിലും കണ്ട ഭാവം കാണിച്ചില്ല. കാരണം അവൾ അമ്പലത്തിൽ നിന്നും തിരികെ വന്നിട്ട് പറഞ്ഞത് എനിക്കൊട്ടും ഇഷ്ടമായില്ലായിരുന്നു. അവളെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇറക്കിയിട്ടും ഞാൻ അവളെ നോക്കാൻ പോയില്ല. അവൾ കാറിൽ നിന്നും ഇറങ്ങിയതും ഞാൻ കാറെടുത്തു. വീട്ടിലേക്ക് വന്നതും അവൾ കാണാതെ അവളുടെ മറ്റൊരു മുഖം ഫോണിൽ പകർത്തിയ ഞാൻ അത് വൈശുവിനും വൈഗയ്ക്കും അയച്ചു കൊടുത്തു. അവരും അറിയട്ടെ, ഈ ഡെന്നിയുടെ മുൻപിൽ മാത്രം പകച്ചു പോകുന്ന എൻ്റെ മാത്രം ഭദ്രയായ അവരുടെ ശ്രീയെ. ആലോചനയിൽ നിന്നും തിരികെ വന്നതും അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ മുഖമൊന്ന് കഴുകിയിട്ട് ഡെന്നി ഫ്രഷായി താഴേക്കിറങ്ങി. ആൻറ്റി, ആൻറ്റിക്ക് ഒറ്റയ്ക്ക് അവിടെ? നേഹ അവിടെ നിൽക്കുവാണെന്ന് പറഞ്ഞതും ശ്രീ സംശയത്തോടെ നേഹയുടെ മമ്മിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അതെന്താ ശ്രീമോളെ, നിങ്ങളവിടെ ഹോസ്റ്റലിലായിരുന്നപ്പോഴും ഞാനിവിടെ ഒറ്റയ്ക്കല്ലായിരുന്നോ? അവരവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ട് അവൾ തലയാട്ടി. അതല്ല ആൻറ്റി, ഈ അവസ്ഥയിൽ. ശ്രീ ബാക്കി പറയാതെ നിർത്തി. അവൾക്ക് എന്തവസ്ഥ? നീ ചുമ്മാ അടങ്ങിയിരുന്നേ ശ്രീ, അവൾക്ക് ഒരവസ്ഥയില്ല. വൈശു അവളെ വിലക്കി. അത് കേട്ട് ശ്രീ നേഹയുടെ മുഖത്തേക്ക് നോക്കിയതും നേഹ അവൾക്ക് വേണ്ടി വാടിയ ഒരു പുഞ്ചിരി നൽകി. നിങ്ങൾ എങ്ങനെയാ എൻ്റെ കാര്യം അറിഞ്ഞത്? ശ്രീ സംശയത്തോടെ വിഷയം മാറ്റാൻ എന്ന പോലെ നേഹയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ പുഞ്ചിരിച്ചു. ഇവര് ഞങ്ങളെ കാണാൻ വന്നിരുന്നു, കൂടെ ഡെന്നിച്ചേട്ടനും ഉണ്ടായിരുന്നു. നേഹ ഡേവിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ശ്രീയെ നോക്കി പറഞ്ഞു. അടുത്ത് കിടന്ന ഞങ്ങൾ പോലും ഇവള് വിളിച്ചപ്പോഴാ കാര്യം അറിയുന്നത്. ഡോണ പോലും പറഞ്ഞില്ലല്ലോ. വൈഗ അത് കേട്ട് പരിഭവം പോലെ ഡോണയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ശ്രീയെ നോക്കി പറഞ്ഞു. ഓ എൻ്റെ ചേച്ചി, അതൊന്നും പറയാൻ അപ്പോൾ പറ്റിയില്ല. രാവിലെ ചാച്ചൻ പതിവില്ലാതെ കുളിച്ച് മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ട് ഇറങ്ങിയപ്പോഴാ ഞാനും മമ്മിയും പോലും ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഡേവിച്ചായനും പിന്നെ ചാച്ചൻ്റെ വാലുകൾക്ക് മാത്രമേ അതൊക്കെ അറിയുന്നുണ്ടായിരുന്നുള്ളൂ, അല്ലേ മമ്മി? അവൾ റോസ്ലിയെ നോക്കി പറഞ്ഞതും അവരും അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലകുലുക്കി. എന്നാലും അത് കഴിഞ്ഞിട്ടെങ്കിലും ഞങ്ങളെ ഒന്ന് വിളിച്ച് സൂചിപ്പിക്കായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവർ വരുമ്പോൾ ഞങ്ങളും കൂടി ഇവിടെ നിൽക്കില്ലായിരുന്നോ? വൈശു സംശയത്തോടെ ഡോണയെ നോക്കി പറഞ്ഞു. അത് ചേച്ചി, ശ്രീ ചേച്ചിയും ചാച്ചനും ഒക്കെ വരുമ്പോഴേക്കും ഇവിടെയൊക്കെ അടുക്കിപ്പെറുക്കി വൃത്തിയാക്കണ്ടേ? മാത്രമല്ല അവരുടെ മുറി വൃത്തിയാക്കുകയും മറ്റും ചെയ്യണമായിരുന്നു. അതിനിടെ ഞാൻ പറയാൻ വിട്ടുപോയതാ, സോറി. ഡോണ ചിരിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞതും അവരും അതിന് പുഞ്ചിരിച്ചു. ഡെന്നിച്ചേട്ടൻ നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ വന്നിരുന്നു. നിങ്ങൾ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞുവെന്നും നിന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കിയെന്നും പറഞ്ഞു. ശരിക്കും പെട്ടെന്നത് കേട്ടപ്പോൾ ഞങ്ങൾ ഞെട്ടിപ്പോയി. രാവിലെ അമ്പലത്തിലേക്കാണെന്നും പറഞ്ഞല്ലേ നീ പോയത്? കുറച്ചു കഴിഞ്ഞപ്പോൾ ദേ കല്യാണം കഴിഞ്ഞു എന്നും പറയുന്നു. ശരിക്കും എന്താ നടന്നതെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. പിന്നെ ഡെന്നിച്ചേട്ടൻ കാര്യങ്ങളൊക്കെ ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. നിന്നെ ഇവിടെ നിർത്തിയിട്ട് പോകുന്നതിൽ വിഷമമുണ്ടെങ്കിലും നിങ്ങളുടെ വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക് നീ ഇവിടെയല്ലേ താമസിക്കേണ്ടതെന്ന് തോന്നി. അതുകൊണ്ട് ഞാനും മമ്മിയും തിരികെ നാട്ടിലേക്ക് പോകാനിറങ്ങി. പോകുന്നതിന് മുൻപ് നിന്നെ വന്ന് കാണണമെന്നുണ്ടായിരുന്നു. അപ്പോഴാ ഡെന്നിച്ചേട്ടൻ എന്നോട് പോകണ്ട എന്നും ഇവിടെ നിന്നോടൊപ്പം താമസിക്കാനും പറഞ്ഞത്. ഞാൻ പറഞ്ഞതാ ഞാൻ വരുന്നില്ലെന്ന്. തിരികെ നാട്ടിൽ പോയി അവിടെ ഏതെങ്കിലും കോളേജിൽ ജോയിൻ ചെയ്യാന്നാ ഞാൻ കരുതിയത്. പക്ഷെ ഡെന്നിച്ചേട്ടൻ സമ്മതിച്ചില്ല. ഈ കോളേജിൽ തന്നെ പഠിച്ചിറങ്ങിയാൽ മതിയെന്നും എല്ലാവരുടെയും മുമ്പിൽ ജീവിച്ച് കാണിക്കണം, ഒളിച്ചോടരുതെന്നൊക്കെ എന്നോട് പറഞ്ഞ് എന്നെ മനസ്സിലാക്കി തന്നു. അത് കേട്ടപ്പോൾ എനിക്കും അത് ശരിയാണെന്ന് തോന്നി. പിന്നെ നിന്നെ ഇവിടെ ഒറ്റയ്ക്ക് വിട്ടിട്ട് പോകാൻ എനിക്കൊട്ടും മനസ്സില്ലായിരുന്നു ശ്രീ. പക്ഷെ സാഹചര്യങ്ങളിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പോകാൻ തീരുമാനിച്ചത്. നമ്മളെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ മമ്മിക്ക് വിഷമമുണ്ടെങ്കിൽ മമ്മിയോടും കൂടി ഇവിടെ താമസിച്ചോളാം പറഞ്ഞതായിരുന്നു ചേട്ടൻ. പക്ഷേ ഇപ്പം തന്നെ മമ്മി വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞില്ലേ. വീടാണെങ്കിൽ അവിടെ അടച്ചിട്ടിരിക്കുക. അങ്ങനെ അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ മമ്മി തിരികെ നാട്ടിലേക്ക് പോയിക്കോളാമെന്ന് പറഞ്ഞത്.
പിന്നെ ചേട്ടൻ പറഞ്ഞതുപോലെ എല്ലാത്തിൻ്റെ സത്യം എനിക്ക് മനസ്സിലാക്കണം. എന്നോട് ആർക്കും ഇത്ര ശത്രുത എന്ന് എനിക്കറിയണം ശ്രീ. എന്നെ ആരാണ് പിച്ചി ചീന്തിയെന്ന് എനിക്കറിയണം ശ്രീ. അതെന്തിനായിരുന്നു എന്ന് എനിക്ക് ചോദിക്കണം. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നേഹ, ശ്രീ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് വിളിച്ചതും അവൾ ശ്രീയുടെ കഴുത്തിലേക്ക് മുഖമമർത്തി കരഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന ദേവിയുടെ ഉള്ളം വേദനിച്ചു. അവൻ മുഷ്ടി ചുരുട്ടി തൻ്റെ ദേഷ്യത്തെ നിയന്ത്രിച്ചു. അവൾ കരയുന്നതിൻ്റെ കാരണക്കാരനായവനെ കൊന്നുകളയാനുള്ള ദേഷ്യം അവന് തോന്നി. ദേ രണ്ടും കൂടി ഞങ്ങളെ കരയിക്കല്ലേ കേട്ടോ, വൈഗ അവളുടെ അടുത്തേക്ക് വന്ന് നിന്നുകൊണ്ട് പറഞ്ഞതും നേഹ ദയനീയമായി അവരുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ കാരണം എല്ലാവരും വിഷമിക്കുകയല്ലേ, നശിച്ചൊരു ജന്മം, അവൾ സ്വയം പറഞ്ഞു. നേഹ, അത് കേട്ടതും ശ്രീ ദേഷ്യത്തോടെ അവളെ വിളിച്ചു. അവൾ ദയനീയമായി ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. നേഹ, നീ അതൊക്കെ മറന്നേ. നമുക്ക് നാലു പേർക്കും കൂടി ഇവിടെ അടിച്ചു പൊളിച്ച് താമസിക്കാടി. അപ്പോ നീ ഇതൊക്കെ താനേ മറന്നോളും, വൈഗ അവളെ സമാധാനപ്പെടുത്താൻ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ശരീരത്തിന്റെ വേദന മാറും, പക്ഷെ മനസ്സിന്റെ വേദന അതൊരിക്കലും മാറില്ല. ഞാൻ മരിക്കുന്നത് വരെ അതെൻ്റെ ജീവിതത്തിലുണ്ടാകും, നേഹ ചെറുപുഞ്ചിരിയോടെ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞതും എല്ലാവർക്കും അത് കേട്ട് ഭയങ്കര സങ്കടമായി. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഡെന്നി കുളിച്ചിട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത്. അവൻ ഇറങ്ങി വരുന്നത് കണ്ടതും എല്ലാവരും അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു ബ്ലാക്ക് കളർ ഷോർട്സും റെഡ് കളർ ബനിയനുമായിരുന്നു. കുളിച്ചിട്ടിറങ്ങിയത് കൊണ്ട് തന്നെ തലമുടി നനഞ്ഞ് മുൻപിലേക്ക് ഒട്ടിപ്പിടിച്ച് കിടക്കുകയായിരുന്നു. കഴുത്തിൽ കിടക്കുന്ന കുരിശുമാല ബനിയന് പുറത്തേക്ക് കിടപ്പുണ്ട്. ഇടത് കയ്യിൽ ഇടിവള കിടപ്പുണ്ട്. ഇടിവള കിടക്കുന്ന ആ കൈ കൊണ്ട് നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടികളെ പുറകിലേക്ക് മാടി ഒതുക്കിക്കൊണ്ട് ഇറങ്ങി വരികയായിരുന്നു അവൻ. എന്താ എല്ലാവരും കൂടി ഒരു ചർച്ച? അവരെല്ലാവരും നിൽക്കുന്നത് കണ്ട് ഡെന്നി ചിരിയോട് ചോദിച്ചു. ഒന്നുമില്ല ചേട്ടാ, നേഹ ഇവിടെ നിർത്തുന്ന കാര്യം ശ്രീയോട് പറയുകയായിരുന്നു. അവൻ ചോദിക്കുന്നത് കേട്ടതും വൈഗ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. അതിലിപ്പോൾ എന്താ പറയാനിരിക്കുന്നത്? എല്ലാം തീരുമാനിച്ചതല്ലേ ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്? അവൻ കുറച്ച് കടുപ്പിച്ച് ചോദിച്ചു. എടാ അതല്ല പറഞ്ഞത്, അവളെ ഇവിടെ നിർത്തുന്ന കാര്യം ശ്രീയോട് പറയുകയായിരുന്നുവെന്ന്. അവൾക്കിതൊന്നും അറിയില്ലായിരുന്നല്ലോ. ഡേവി അവനെ തിരുത്തി കൊടുത്തു. അപ്പോഴാണ് ഡെന്നിക്ക് കാര്യം മനസ്സിലായത്. അവൻ ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൾ അവനെ നോക്കാതെ നിൽക്കുകയായിരുന്നു. മോളെന്താ വന്ന കാലിൽ തന്നെ നിൽക്കുന്നത്? ഡോണ, അവളെ നീ നിന്റെ മുറിയിൽ കിടത്തില്ലേ? അവൻ സംശയത്തോടെ ഡോണയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതിലെന്താ ചോദിക്കാതിരിക്കുന്ന ചാച്ചാ? എൻ്റെ നാത്തു അല്ല സോറി നേഹ ചേച്ചിയെ ഞാൻ എൻ്റെ കൂടെ കിടത്തിക്കോളാം. അവൾ നേഹയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അത് കേട്ട് നേഹ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
എങ്കിൽ നീ പോയി അവൾക്ക് റൂം കാണിച്ചു കൊടുക്ക്. ആൻറ്റി ഇരിക്ക്, വൈകിട്ട് ഞാൻ ട്രെയിൻ ബുക്ക് ചെയ്ത് തരാം. ഇന്നിവിടെ താമസിച്ചിട്ട് നാളെ രാവിലെ നാട്ടിലേക്ക് പോയാൽ മതി. അവൻ നേഹയുടെ മമ്മിയുടെ മുഖത്തേക്ക് നോക്കി ഭയങ്കര സ്നേഹത്തോടെ പറഞ്ഞു. അത് വേണ്ട മോനെ, ഇപ്പം ഇറങ്ങിയാ ബസ് കിട്ടും, രാത്രിയാകുമ്പോഴേക്കും വീട്ടിലും ചെല്ലും. അവർ തിരികെ അവനോട് പറഞ്ഞു. എന്തായാലും ആൻറ്റി ഇന്ന് പോകണ്ട, നാളെ രാവിലെ ഇറങ്ങിയാൽ മതി. അപ്പോൾ ഉച്ചയോടെ വീട്ടിലെത്തുമല്ലോ, ഇന്നിവിടെ തങ്ങാം, ദേവിയും പറഞ്ഞു. ദേവിയും കൂടി അങ്ങനെ പറഞ്ഞപ്പോൾ അവർക്ക് എതിർക്കാൻ തോന്നിയില്ല. അവരിവിടെ തങ്ങാമെന്ന് തന്നെ തീരുമാനിച്ചു. ശ്രീയെയും നേഹയും വിളിച്ചുകൊണ്ട് ഡോണ അവളുടെ മുറിയിലേക്ക് പോയതും വൈഷുവും വൈഗയും അവരുടെ ഒപ്പം ചെന്നു. നേഹയുടെ മമ്മി റോസ്ലിയോടൊപ്പം അടുക്കളയിലേക്ക് നടന്നു. ഡെന്നിയും ഡേവിയും മാത്രമായി ഹാളിൽ. എടാ, നിനക്കും കൂടി വേണ്ടിയാണ് ഞാൻ നേഹ ഇവിടേക്ക് കൊണ്ടുവന്നത്. എനിക്കറിയാം നിന്റെ മനസ്സിൽ ഇപ്പോഴും അവളുണ്ടെന്ന്, ഇല്ലേ? അവൻ സംശയത്തോടെ ഡേവിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അങ്ങനെ എനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റുമോ ഡെന്നി? അവൻ തിരികെ ഡെന്നിയോട് ചോദിച്ചതും അവൻ പുഞ്ചിരിച്ചു. ഭദ്രയും അത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, അതെനിക്ക് നന്നായിട്ടറിയാം. കാരണം കുഞ്ഞുനാൾ മുതൽ അവരൊന്നിച്ച് വളർന്നതാ. അതുകൊണ്ട് അവർ ഈ നാട് വിട്ട് അവരുടെ നാട്ടിലേക്ക് പോയാൽ ഭദ്രയ്ക്ക് എന്നോടുള്ള ദേഷ്യം ഇരട്ടിയാകും. എല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഡെന്നി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവനും ഒന്ന് പുഞ്ചിരിച്ചു. ഇനിയെല്ലാം നിന്റെ കൈകളിലാണ്. പെട്ടെന്നൊന്നും അവളൊരു റിലേഷൻഷിപ്പിന് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ എപ്പോഴെങ്കിലും അവളുടെ മനസ്സ് മാറ്റാൻ നിനക്ക് കഴിയും, എനിക്ക് ഉറപ്പുണ്ട്. കാരണം എൻ്റെ സ്വഭാവമല്ല നിനക്കെന്ന് എപ്പോഴും മമ്മി പറയാറില്ലേ. നിന്നെപ്പോലെ ഒരു ക്ഷമയുള്ളതിന് മാത്രമേ അവളെ പറഞ്ഞ് മനസ്സിലാക്കി ഒപ്പം നിർത്താൻ കഴിയുള്ളൂ. ഒന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്ന് എനിക്കറിയാം, എങ്കിലും പറയുവാണ്, അവളുടെ മനസ്സിപ്പോൾ പഴയതുപോലെ നോർമൽ ആയിരിക്കില്ല. അതുകൊണ്ട് ഒരുപാട് കൺഫ്യൂഷനും വിഷമവും ഒക്കെ കാണും. അതൊക്കെ തരണം ചെയ്ത് അവളുടെ ഒപ്പം നിൽക്കുന്നിടത്തായിരിക്കും നിന്റെ വിജയം. ഡെന്നി അവൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഡെന്നിയെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു.